ഇന്ന് നമ്മൾ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കലാഞ്ചിയോ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് കലാഞ്ചിയോ. സൊക്കലൻ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയുമാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളറുകളൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ പ്ലാന്റ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓരോ പ്ലാന്റിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് താഴെ കൊടുക്കുന്നുണ്ട്. കലാഞ്ചിയോ പ്ലാന്റ് ഓവറായിട്ട് വാട്ടറിങ് പാടില്ല. പിന്നെ നമ്മൾ ഇത് നടുന്ന സമയത്ത് ചകിരിച്ചോറ് കുറഞ്ഞ അളവിൽ കൂട്ടിയിട്ട് നമ്മൾ നട്ടു കൊടുക്കണം. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ അംശം നമുക്ക് മണ്ണാണ് ഇതിന് വേണ്ടത് കേട്ടോ. അത്യാവശ്യം വെയിൽ കൊള്ളുന്ന ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ്. അത് ചെടി പിടിച്ചിട്ട് മാത്രമേ നമ്മൾ ഇഷ്ടമുള്ള ഭാഗത്തേക്ക് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ കലാഞ്ചിയ പ്ലാന്റ് വേണ്ടവർ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ എനിക്ക് സ്ക്രീൻഷോട്ടും അതിൻ്റെ മെസ്സേജും അയക്കാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.